ലോകേഷിന്റെ പടം പിടുത്തത്തിൽ മാറ്റി പിടിക്കേണ്ട ആദ്യത്തെ കാര്യം റെട്രോ സോങ് കുത്തിക്കയറ്റൽ ഫൈറ്റിന്റെ ഇടയിൽ, പിന്നെ ഇന്റർവ്യൂവിലെ തള്ളുകൾ, വില്ലൻ നായകൻ ഒരുമിച്ച് വരുന്ന ഇന്റർവെൽ പോർഷൻ, ലൈഫ് ടൈം സെറ്റിൽമെന്റ്സിന്റെ വേറെ വേറെ വെർഷൻസ്, പിന്നെ ഒരു ആവശ്യവുമില്ലാതെ കുറെ ക്രൗഡഡ് ഡാൻസ് സീക്വൻസസ്. ഒരു സ്റ്റാറിനെ കൊണ്ടുവന്ന് അവരുടെ പഴയ ഏതെങ്കിലും പടത്തിന്റെ റെഫറൻസ് കൊണ്ടുവരുന്നത് ഇത് ഒരു തവണ കണ്ടതല്ലേ, പിന്നെ എന്തിനാ വീണ്ടും പുതിയൊരു പടത്തിൽ എടുത്ത് പഴയത് കാണിക്കുന്നത്? ഇവന്റെ 4 3 7 അന്തം ഫാൻസ് ഇവനെ കളിയാക്കിയാൽ ഉടനെ തന്നെ പറയുന്ന ഒരു കാര്യമാണ് ഇവന് പ്രൊഡ്യൂസറുടെ ഭാഗത്ത് നിന്ന് നല്ല പ്രഷർ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കൂലി ഊമ്പിയതെന്ന്. ഏത് ഡയറക്ടർക്കാണ് പ്രൊഡ്യൂസറുടെ ഭാഗത്ത് നിന്ന് പ്രഷർ വരാത്തത്? എല്ലാവർക്കും ഉണ്ട്. അത് ഒരിക്കലും ഒരു എക്സ്ക്യൂസ് അല്ല. എല്ലാവരും പ്രഷറിന്റെ അണ്ടറിൽ നിന്ന് തന്നെയാണ് സിനിമ പിടിക്കുന്നത്. രാജമൗലി പ്രൊഡ്യൂസറുടെ ഭാഗത്ത് നിന്ന് ഭീകര പ്രഷർ അനുഭവിച്ചിട്ട് ചെയ്തു വെച്ച പടമാണ് ധീര. പിന്നെയും ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അപ്പോ പിന്നെ ഇതിന്റെയൊക്കെ ലിമിറ്റഡ് ടൈം കൊണ്ട് ഒരു സ്ക്രിപ്റ്റ് വർക്കാക്കി എടുക്കാനും അത് സിനിമയാക്കാനുമുള്ള കഴിവാണ്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഇരുന്ന് എഴുതി സംവിധാനം ചെയ്തുകൊണ്ടിരുന്ന ഡയറക്ടേഴ്സ് ഉണ്ടായിരുന്നു. കൂലി പണ്ണാൻ 2 കൊല്ലം കിട്ടിയിട്ടും ഇതുപോലൊരു ചാവർ സ്ക്രിപ്റ്റ് എഴുതിയത് പ്രഷർ കാരണമല്ല, കഴിവുകേട് കൊണ്ട് തന്നെയാണ്. ഇയാൾക്ക് ഫിലിം മേക്കിംഗ് എന്തോ ഈസി പ്രോസസ് ആണെന്നൊരു ധാരണയുണ്ട്. പുള്ളി അതിലെന്തോ മാസ്റ്റർ ആണെന്ന്, പക്ഷേ ഒരു ചുണ്ണാമ്പും അല്ല. ചുരുക്കി പറഞ്ഞാൽ ഇവൻ തിരിച്ച് ബാങ്ക് ജോലിക്ക് പോകുന്നതാവും നല്ലത്.